പാമ്പിന്റെ ഡോക്ടർ വന്നു അയ്യോ അമേരിക്കയിൽ നിന്നൊരു ബ്രാമ്പിന്റെ ഡോക്ടർ വന്നു നമ്മുടെ ശാന്തം ആ എന്നാലൊന്ന് രണ്ടേക്കാന്ന് കരുതിയിരിക്കും നമ്മൾ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനും ഒക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന് ഡോക്ടർ ഒന്ന് നോക്കിക്കേ പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ ചികിത്സിക്കാം ചികിത്സിക്കാം ഇത്തിരി കഴിഞ്ഞോട്ടെ ഞാനേ അകത്തൊരാളെ മുറിക്കകത്തിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ ചികിത്സിച്ചോണ്ടിരിക്ക അത് കഴിഞ്ഞോട്ടെ എന്നിട്ട് നോക്കാം ആ പിന്നെ പോകുമ്പോ വെള്ളത്തിൽ ചവിട്ടാൻ സൂക്ഷിച്ചു പോണം വെള്ളം തൊട്ടാൽ അവഗണ ോ വെള്ളം വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന നവരാത്രി ഉത്സവമാ ഉത്സവം നടത്തണമെന്ന് പുല്ലാറ്റുപുറം തിരുവനി പറഞ്ഞാൽ പിന്നെ മറുവാകില്ല മൂന്ന് ദിവസത്തെ കാര്യമേ ഉള്ളൂ എല്ലാവരും ചേർന്ന് അതങ്ങ് ഭംഗിയാക്ക അത്രേ ഉള്ളൂ പറഞ്ഞില്ലേ നിന്റെ അമ്പലത്തിൽ കഥകളിയാണ് കാണാൻ പോണ്ടേ ആ പോണ്ടേർ അടിക്കും കാണണംപുറത്തൊക്കെ വന്നിട്ട് ഇനി ഉത്സവം കണ്ടില്ല എന്ന് വേണ്ട ശരി എങ്കിൽ ഞാൻ റെഡിയാണ് ഒരു മിനിറ്റ് ആ എല്ലാവരും കൂടെ ശ്രീദേവിയെ കൊണ്ട് ആ എന്ത് പണി അവർ കാണിച്ചത് കുടുംബത്തിൽപ്പെട്ട എല്ലാവരും ഉത്സവത്തിൽ പങ്കെടുക്കണമെന്ന് അമ്മാവിന് നിർബന്ധം നിന്നെ അവഗണിച്ച് അവരോട് ആവാഹനവും മറ്റും നടത്താൻ പോവല്ലേ ശാരമല്ലേ എങ്ങനെ വരുമെന്ന് നോക്കോ That they're... ഗെ എവിടെ സണ്ണി ഗംഗ എവിടെ ស <Slenly> ាន <melodic TALIESIN> <helms> <smallendo> <panlands> ីគំនែអ្វីដល់ណាជួចទៅអាមក

hold on come i need your help Gunny. ും വളരെ മുൻപ് തന്നെ വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങിയാണ് അങ്ങേറ്റം ക്ഷമയോടെ നീ അത് കേൾക്കണം അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന വാടംപിള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല അല്ല നിന്റെ ഗാണ് ഞാനിവിടെ വന്ന ദിവസം തന്നെ എനിക്ക് മനസ്സിലായി ശ്രീദേവിക്ക് അസുഖമൊന്നുമില്ല ശ്രീദേവിയിൽ അസുഖം ആരോപിക്കപ്പെടുമ്പോൾ യഥാർത്ഥ രോഗി അടങ്ങിയിരിക്കുകയാണ് ആഹ്ലാദിക്കുകയാണ് പക്ഷെ ആ രോഗി ആരാണെന്ന് മാത്രം പിടികിട്ടിയില്ല ആ ഘട്ടത്തിലാണ് ഒരു ദിവസം ഗംഗയുമായി ഞാൻ തെക്കിനയിൽ എത്തിയത് അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി വേദനയോടെ ഞാൻ മനസ്സിലാക്കി ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടംപിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എന്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന് ഗംഗയിൽ എന്തുകൊണ്ട് എവിടെ വെച്ച് എങ്ങനെ ഈ രോഗം ഉടലെടുത്തു ഒരിക്കൽ നീയമായിട്ടുള്ള വിവാഹാലോചന വരെ എത്തിയ ശ്രീദേവിയുടെ സാന്നിധ്യമാണോ ഗംഗയുടെ രോഗ കാരണം അതറിയാനാണ് അന്ന് ഞാൻ ശ്രീദേവിയും കൂട്ടി അമ്പലത്തിൽ പോകാൻ പറഞ്ഞത് പക്ഷെ ഗംഗക്ക് അതൊരു പ്രശ്നമേ അല്ലെന്ന് എനിക്ക് വളരെ വ്യക്തമായി പഴങ്കഥയിലെ നാഗവല്ലിയുടെ ഒരു കാര്യം പറഞ്ഞ് ഗംഗയെ പ്രകോപിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു നാഗവല്ലിയുടെ ചിലങ്കേ ചൊല്ലി എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഗംഗയോടെ എതിർത്തു ഗംഗ പ്രതികരിച്ചു അതിശക്തമായി അസാധാരണമായി അപൂർവമായ ഒരു മനോരോഗത്തിൻ്റെ അഗ്നികുണ്ടങ്ങൾ കുണ്ടങ്ങൾ ഗംഗയുടെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു ഗംഗയുടെ അസുഖം അതാണ് ചില നേരങ്ങളിൽ ഗംഗ നാഗവല്ലിയായി മാറുന്നു നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കാറില്ലേ പതിനൊന്ന് വയസ്സുള്ള മുസ്ലിം ബാലിക എഴുപത്തൊന്ന് വയസ്സുള്ള ഒരു വാര്യശാരായി പെരുമാറുന്നു സംസാരിക്കുന്നു സംസ്കൃത ശ്ലോകം ചൊല്ലുന്നു എന്നൊക്കെ പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഡ്യുവൽ പേഴ്സണാലിറ്റി അതായത് അപരവ്യക്തിത്വം ദക്തിത്വം പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത് ചികിത്സിച്ചില്ലെങ്കിൽ ഇവിടെ ഗംഗയിലെ ആ മറ്റൊരാൾ നാഗവല്ലിയാണ് ഈ രോഗബാധയുണ്ടാകുമ്പോൾ രോഗിക്ക് അമാനുഷികമായ കഴിവുകളാണ് അർദ്ധരാത്രിയിൽ നിന്റെ കിടക്കയിൽ നിന്ന് നാഗവല്ലിയായി എഴുന്നേൽക്കുന്ന ഗംഗയ്ക്ക് നിന്റെ ഉറക്കത്തിന്റെ ആഴം നീ എത്ര സമയം ഉറങ്ങും ഏത് സെക്കൻഡിൽ ഉണരും ഒക്കെ അറിയാം പകൽ സമയങ്ങളിൽ നിന്നോടൊപ്പം നടന്ന് നീ പോലും അറിയാതെ പലതും എറിഞ്ഞുടയ്ക്കുന്നു കത്തിക്കുന്നു രാത്രി കാലങ്ങളിൽ നൃത്തം പഠിച്ചിട്ടില്ലാത്ത ഗംഗ തമിഴ് പാട്ട് പാടി നൃത്തം ചെയ്യുന്നു പക്ഷെ ഇതൊക്കെ താനാണ് ചെയ്യുന്നതെന്ന സത്യം പാവം ഗംഗ അറിയുന്നില്ല ഗംഗയിലെ മനോരോഗിയുടെ സഞ്ചാര ദിശയും ലക്ഷ്യവും കണ്ടെത്താനായി ഞാനന്ന് അർദ്ധരാത്രിക്ക് തെക്കിനയിലെത്തി ഗംഗയിലെ ചിത്തരോഗിയുമായി സംസാരിച്ചു ഭാഷ തമിഴായിരുന്നു ന്യൂറോസിൽ തുടങ്ങി സൈക്കോസിൻ്റെ ചിത്തഭ്രമത്തിൻ്റെ സങ്കീർണമായ മേഖലകളിലൂടെ സഞ്ചരിച്ച് വല്ലാത്ത ഒരു കൊലപാതക പ്രവണതയുമായി നിൽക്കുകയായിരുന്നു ഗംഗ അന്നവിടെ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെങ്കിൽ ഗംഗയുടെ ബാല്യത്തെക്കുറിച്ച് അറിയണമായിരുന്നു ഞാൻ ചന്തുവിനേയും കൂട്ടി പുറപ്പെട്ടു ഗംഗ ജനിച്ചു വളർന്ന എന്ന ഗ്രാമത്തിലേക്ക് ആ നാട്ടിൻ പുറത്ത് ഒരു വലിയ തറവാടിന്റെ അകത്തളത്തിൽ മുത്തശ്ശിയോടൊപ്പം പുള്ളുവൻ പാട്ടും കഥകളും കേട്ടു വളർന്ന ഒരു കൊച്ചു പെൺകുട്ടി അവളെ മൂന്ന് വയസ്സ് തികയും മുമ്പേ മുത്തശ്ശിയുടെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഉന്നത ഉദ്യോഗത്തിന്റെ തിരക്കുമായി കൽക്കട്ടയിലേക്ക് പോയ അച്ഛനമ്മമാർ അച്ഛന്റെയും അമ്മയുടെയും വരവും കാത്ത് കൊച്ചുഗങ്ങ ദിവസങ്ങളോളം പഠിപ്പുരവാതിലിൽ വിജനമായ വഴിയിലേക്ക് കണ്ണു നട്ടിരിക്കും പക്ഷെ ആരും വന്നില്ല ഗംഗ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലം ഗംഗയായിരുന്നു ആ സ്കൂളിന്റെ റാങ്ക് സ്വപ്നം പരീക്ഷയ്ക്കുള്ള തത്രപ്പാടിന് ഇടയിൽ ഗംഗ അറിയുന്നു കൽക്കട്ടയിലെ പ്രസിദ്ധമായ ഒരു കോളേജിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ട് അച്ഛനമ്മമാർ വരുന്നു തന്നെ കൽക്കട്ടയിലേക്ക് പറിച്ചു നടൻ ആ കൊച്ചു മനസ്സ് പിടഞ്ഞു പഠിപ്പ് നിർത്തിവെച്ച് രാത്രികളിൽ ഉറക്കമില്ലാതെ ഗംഗ അലഞ്ഞു നടന്നു ആരിൽ നിന്നൊക്കെയോ രക്ഷപ്പെടാൻ പരീക്ഷയുടെ ഒന്നാം ദിവസം ഉത്തര കഡ്ലാസുകൾ വലിച്ചു കീറിയിട്ട് ഹാന്തിയെപ്പോലെ സ്കൂൾ അങ്കണത്തിലൂടെ ഓടിയ ഗംഗയെ ആ മിസ്ട്രസ് ഇന്ന് ഓർക്കുന്നു അതായിരുന്നു ഗംഗയ്ക്കുണ്ടായ ആദ്യത്തെ സൈക്കിക് ഡിസോർഡർ മുത്തശ്ശി ഒരുക്കിയ മന്ത്രവാദ കളത്തിൽ അനുസരണയോട് അവളിരുന്നു അച്ഛനമ്മമാർ പറന്നെത്തി വന്നപാടെ അവർ ഗംഗയും കൊണ്ട് തിരിച്ചു പറഞ്ഞു കൽക്കറ്റയിലേക്ക് അവിടെ ഏതെങ്കിലും സൈക്കാറ്റിസ്റ്റിനെ കാണിച്ചു കാണണം അയാൾ എന്തെങ്കിലും മരുന്നു കൊടുത്തു കാണണം എനിവേ ഉണർന്നെ നേങ്ങ കഴിഞ്ഞതെല്ലാം മറന്നു അവൾ കൽക്കട്ട നഗരത്തിന്റെ സന്തതിയായി എങ്കിലും രോഗസാധ്യത പോസിബിലിറ്റി ഓഫ് അനദർ സൈക്കിക് ഡിസോർഡർ ഗംഗയിൽ ഉറങ്ങിക്കടന്നു വർഷങ്ങളോളം പിന്നെയായിരുന്നു നീയുമായിട്ടുള്ള വിവാഹം വിവാഹം കഴിഞ്ഞ് നിന്റെ അമ്മയിൽ നിന്ന് ഗംഗ ഈ ഗ്രാമത്തെ പറ്റിയും ഈ തറവാട്ടുകെറ്റിനെ പറ്റിയും കേൾക്കുന്നു ഗംഗ വന്നു നിന്നോടൊപ്പം പക്ഷെ ഇവിടെ ഗംഗ എതിരേറ്റത് തിളങ്ങുന്ന ചമയങ്ങളും കടുത്ത ചായക്കൂട്ടുകളുമുള്ള പഴം കഥകളും അന്ധവിശ്വാസങ്ങളുമായിരുന്നു അടിച്ചമർത്തപ്പെട്ട നാഗവല്ലി എന്ന കഥാപാത്രത്തിനോട് തോന്നിയ സെമ്പതി പിന്നൊരു എമ്പതിയായി മാറി തീക്ഷണമായ ഒരുതരം തന്മയി ഭാവം താൻ നാഗവല്ലിയാണ് എന്നിട്ട് തോന്നൽ ഗംഗയുടെ സ്വന്തം വ്യക്തിബോധത്തെ എന്നേക്കുമായി കീഴടക്കിക്കൊണ്ട് ആ മനസ്സ് പൂർണമായും ാഗവല്ലിയായി മാറാൻ തുടങ്ങുകയാണ് അതനുവദിച്ചുകൂടെ ചികിത്സിക്കണം അതിലാദ്യം വേണ്ടത് താനൊരു രോഗിയാണ് എന്നുള്ള കാര്യം ഗംഗയെ ഒരിക്കലും അറിയിക്കാതിരിക്കാവുന്നതാണ് ഇപ്പൊ നമ്മൾ പേരെ കൂടാതെ ഈ കാര്യമെല്ലാം അറിയാവുന്ന ഒരാൾ കൂടിയുണ്ട് ഈ വീട്ടിൽ ശ്രീദേവി ഒരിക്കൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഗംഗയുടെ രോഗം പുറത്തു വരാൻ പോകുന്നു എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ അതൊഴിവാക്കാനായി ഞാൻ ശ്രീദേവിയെ മുറിയിലിട്ട് പൂട്ടി പിന്നീട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ നിനക്ക് വേണ്ടി നിന്റെ ഭാര്യക്ക് വേണ്ടി ഒരായിരം തവണ വേണമെങ്കിലും ഭ്രാന്തിയായി അഭിനയിക്കാമെന്ന ഏറ്റവളാണ് അവൾ ദേ ഇത് കണ്ടില്ലേ ഇന്നലെ രാത്രിയിൽ അമ്പലത്തിൽ പോയിട്ട് വന്ന മുറിയിൽ അഴിച്ചിട്ട ഡ്രസാ കണ്ടോ സർവത്ര കീറി പറിച്ചു വെച്ചിരിക്കുന്നു ശ്രീദേവി ആയിരിക്കും അല്ലാതെ പിന്നെ ആരാ കഥകളിയൊക്കെ ഉണ്ടായിരുന്നു മുഴുവൻ കണ്ടില്ലല്ലോ ഉറക്കം വന്നിട്ട് എപ്പോഴാ തിരിച്ചു വന്നറിയില്ല അല്ല മഹാദേവിനോ എപ്പോ വന്നു കൊറച്ചുനേരമായി അതുകൊള്ളാം എന്നിട്ടാണോ നഗുലേട്ട എന്നോട് പറയാതിരുന്നേ

ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ആ വീട് പണ്ട് രാമനാഥൻ എന്ന നർത്തകൻ താമസിച്ചിരുന്ന വീടാണ് ഗംഗയിലെ ചിത്തരോഗി നാഗവല്ലിയായി മാറുന്ന നിമിഷങ്ങളിൽ താങ്കൾ ഇവിടുത്തെ പഴങ്കഥയിലെ കാമുകനായ രാമനാഥനായി മാറുന്നു ക്രൂരനായ ആ കാരണം വരും ഇക്കഴിഞ്ഞ രാത്രിയിൽ കണ്ട ബലാത്സംഗ പ്രകടനം അത് ഗംഗയിലെ രൂപി നടത്തിയ നാടകത്തിലെ ഒരു നീണ്ട വാക്യമാണ് അതിനർത്ഥം താങ്കൾ ഗംഗയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നറിഞ്ഞാൽ അല്ലിയുമായിട്ടുള്ള കല്യാണം മുടങ്ങും രാമനാഥനായ താങ്കളെ തിരികെ കിട്ടും അങ്ങനെ ഈ വീട്ടിൽ നടന്നതും നടക്കുന്നതുമായ എല്ലാ വിചിത്ര സംഭവങ്ങൾക്കും അർത്ഥമുണ്ട് അതെല്ലാം ഗംഗയിലെ രോഗി ഇവിടെ നിന്ന് കണ്ടെടുത്ത ശക്തമായ ചില കൂടുകളാണ് പക്ഷെ ആ കൂടുകൾ ഇനി ഒരിക്കലും ഗംഗയിൽ നിന്ന് എന്ന് വെച്ചാൽ ഇന്ന് രാത്രിയോടെ ഗംഗയുടെ വ്യക്തിബോധം എന്ന നീക്കമായി നാഗവല്ലിയുടേതായി മാറും അതായത് മുഴുഭ്രാന്തി ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല ആ രോഗ ഭാഷയിലൂടെ പുറത്തു വരാൻ ഇനി രണ്ട് കാര്യങ്ങളേ ഉള്ളൂ നകുലിനെ നിമിഷം വധിക്കപ്പെടും ഗംഗ ആത്മഹത്യ എനിക്ക് നകുലിനെ നകുലിനെങ്കിലും രക്ഷിക്കണം അപ്പൊ ഗംഗ ഗംഗയെ രക്ഷിക്കാൻ നകുലിനെ കൊലക്കി കൊടുക്കണം നകുലിനെ രക്ഷിച്ചാൽ ഗംഗ ആത്മഹത്യയും ഒരു മരണം അത് ഒഴിവാക്കാനാവില്ല അവരിൽ ഒരാളെ നിന്നേക്കുമായി മറന്നു കളഞ്ഞേ പറ്റൂ അല്ലെങ്കിൽ എന്തെങ്കിലും വരാക്കൽ സംഭവിക്കണം